Hello again, welcome back to Hashes vlog. ഞാൻ നമ്മളെ ഹാഷസ് വ്ളോഗിലെ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളും ഉണ്ട്. അപ്പോൾ മഴയുള്ളൊരു ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ ഹലി രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അവധിയൊന്നും ഇല്ല എന്നാട്ടോ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ചോറൊക്കെ രാവിലെ തന്നെ റെഡിയാക്കിയിട്ട് അത് ഞാൻ പാത്രത്തിൽ ആക്കി വെക്കുകയാണ് കേട്ടോ. ചോറ് തന്നെയാണ് കേട്ടോ ഞാൻ അധികം കൊണ്ടുപോകൽ. ലഞ്ച് ടൈമിൽ കഴിക്കാൻ അധികം ചോറ് തന്നെയാണ് കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൽ പിന്നെ ചിക്കനാണ് കേട്ടോ ഇന്ന് ഇന്ന് പെട്ടെന്ന് അതാണ് കേട്ടോ ആക്കാൻ കഴിഞ്ഞത്. നോൺ വെജ് അധികം കൊണ്ടുപോകലില്ല, പക്ഷേ ഇന്ന് ഞാൻ ചിക്കനായിട്ടാണ് കേട്ടോ അതാണ് നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും പാത്രത്തിൽ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഫുഡൊക്കെ ആക്കി വെക്കലുണ്ട് കേട്ടോ. ഇനി ടൈം ചിലപ്പോൾ വൈകുമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പിന്നെ നമ്മൾ കൊണ്ടാട്ടം കൂടി ആക്കണുണ്ട് കേട്ടോ. പാവക്ക കൊണ്ടുള്ള കൊണ്ടാട്ടം കൂടി അതിലാക്കി വെക്കണുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സ്കൂളിലെത്തി ഫുഡൊക്കെ കഴിക്കുന്ന നേരമാകുമ്പോൾ അതൊക്കെ തണുത്ത് പോയിട്ടുണ്ടാവും കേട്ടോ ശരിക്കും. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. പിന്നെ നമ്മുടെ സ്കൂള് ഒരു മുസ്ലിം സ്കൂളാണ്. അപ്പോൾ ഷാള് നമുക്കവിടെ മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഷാളൊക്കെ പിൻ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതവിടെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനതൊക്കെ റെഡി ആവുകയാണ് കേട്ടോ സ്കൂളിലേക്ക് പോവാൻ. അങ്ങനെ സ്കൂളിലേക്ക് റെഡി ആയിട്ടോ. ഇതാണ് ഫുൾ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ബസ് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക. ഞാൻ വീടിൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ ബസ് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കൽ. അപ്പോൾ നല്ല മഴയും ഒക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ബസ് വന്നു, ഞാൻ ബസ്സിൽ കയറി അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ സ്കൂളിലൊക്കെ എത്തി. എൻ്റെ ഫസ്റ്റ് അവർ പീരീഡൊക്കെ കഴിഞ്ഞു. കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്കൂള് വിട്ടു നേരെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ പാണ്ടിക്കാട് വരെ ഞാൻ സ്കൂൾ ബസ്സിലാണ് കേട്ടോ പോരല്. അപ്പോൾ അങ്ങനെ സ്കൂൾ ബസ്സിന് പോരുകയാണ്. ഫൈനലി ഞാൻ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ആ ടൈം ആകുമ്പത്തിന് ആകെ ക്ഷീണിച്ചിട്ടുണ്ടാവും. പിന്നെ ബാഗൊക്കെ അവിടെ വെച്ച് പിന്നെ ഷാളൊക്കെ ഊരി ഒക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഫുഡ് കഴിക്കാനായിട്ടിരിക്കും കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് ഷാളും വാച്ചും ഒക്കെ ഒന്ന് കഴിച്ചിട്ടിട്ട് കുറച്ച് നേരം അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ തന്നെയാണ് ഡെയിലി ചെയ്യൽ. അപ്പോൾ ആകെ നമ്മൾ ടയേർഡായിട്ടുണ്ടാവും സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ കേട്ടോ. അപ്പോഴാണ് പുറത്ത് മയിലിങ്ങനെ ആടുന്നത്. ഞങ്ങളെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ വീട്ടിൽ മയിലിങ്ങനെ ആടുന്നത് കണ്ടു. പിന്നെ ബീഫും ചക്കയൊക്കെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. അങ്ങനെ ചോറും എടുത്തിട്ടുണ്ട്, പപ്പടം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം തന്നെ ആസ്വദിച്ചൊക്കെ ഫുഡ് കഴിക്കൽ വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ വന്ന ടൈമിൽ ഹലക്കുട്ടി ഉറങ്ങിയാണ് കേട്ടോ.
അമ്മ സ്കൂൾ കഴിട്ട് വിഷമായോ?
പിന്നെ ഹലക്കുട്ടീൻ്റെ ഒപ്പം എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ട ആകെയുള്ളൊരു ടൈം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
എത്ര വിഷമായി?
അപ്പോൾ അവൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുള്ളൂ കേട്ടോ.
പിന്നെ.
ഞാൻ സ്കൂളിൽ പോയാൽ എന്നെ മിസ് ചെയ്യുമെന്നൊക്കെ അവൾ ഇടയ്ക്ക് പറയാറുണ്ട് കേട്ടോ എന്നോട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചക്കയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം കേട്ടോ. Okay, bye, see you.